പുതുവർഷം അത്ര ശുഭകരമല്ല ഏഷ്യയെ സംബന്ധിച്ചിടത്തോളം. ഏഷ്യ നമ്മുടെ തൊട്ടടുത്ത് തന്നെ ചൈന തൈവാനെ പിടിക്കാനായിട്ട് ഇങ്ങനെ വട്ടമിട്ട് പരുന്ത് കോഴിയൊക്കെ പിടിക്കാനായിട്ട് ചുറ്റിക്കറങ്ങുന്ന പോലെ തായ്വാന് ചുറ്റുമുള്ള കടലിൽ ഇങ്ങനെ മസിലുമൊക്കെ പിടിച്ച് നടക്കുകയാണ്. ഏ കഴിഞ്ഞ ദിവസമാണ് അവിടെ ഒരു വിമാനം അങ്ങോട്ട് കടന്നു ചെന്നു.
ഉം.
ആ ഞങ്ങൾ തട്ടിക്കളയും നിങ്ങളെ എന്നുള്ള ഒരു ഒരു പേടിപ്പിക്കലാണ്. വാർ ഓഫ് നെർവ്സ് തുടങ്ങിക്കഴിഞ്ഞു, ആൾറെഡി തുടങ്ങിക്കഴിഞ്ഞു ഇരിക്കുന്നു.
അതെ.
അതുപോലെ തന്നെ വലിയ അഭ്യാസങ്ങൾ ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. ഇതിനോടൊക്കെയാണ് പറഞ്ഞ തൈവാനെ എങ്ങാനും തൊട്ടാൽ ഞങ്ങൾ അടിച്ച് നിരപ്പാക്കും. ജപ്പാൻ അത്ര മോശമൊന്നല്ല ജപ്പാൻ.
ഉം.
നമ്മളിപ്പം അല്ലേ, ജപ്പാൻ ശത്രുക്കളാണ്, രണ്ട് ശത്രുക്കളാണ്, അവർ വിടില്ല.
ഇവരുടെ പരമ്പരാഗത ശത്രുക്കൾ.
അതുപോലെ അമേരിക്ക ഒരേ അമേരിക്ക പറഞ്ഞു ആക്രമിക്കാൻ ചെന്നാൽ ഞങ്ങൾ തടയും എന്ന് പറഞ്ഞു.
ഉം.
ഹോങ്കോങ്ങിൻ്റെ കാര്യത്തിൽ അമേരിക്ക അങ്ങനെ ഇടപെട്ടില്ല, അവർ കൈക്കലാക്കി.
അത് ബ്രിട്ടന്റെ കയ്യിലായിരുന്നു.
ഏ ബ്രിട്ടൻ്റെ കയ്യിലിരുന്നു, അവരുടെ ഇടപെട്ടില്ല, അവരങ്ങ് സമ്മതിച്ചു കൊടുത്തു, പോട്ടെ, ശല്യം ഒഴിഞ്ഞു.
ബ്രിട്ടന്റെ കയ്യിലായിരുന്നു. ബ്രിട്ടന്
പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ടിബറ്റിന് തൊട്ടടുത്താണ്.
ഉം.
ടിബറ്റ് എന്ന് പറയുന്ന അരുണാചൽ പ്രദേശിന് തൊട്ടടുത്താണ്. നമുക്കും തലയും അമ്മ ബ്രഹ്മ അരുണാചൽ പ്രദേശിന് അടുത്തായിട്ട് ടിബത്തിൽ ഒരു ബ്രഹ്മാണ്ട അണക്കെട്ട് കെട്ടുകയാണ് ചൈന.
അതെ,
അവിടുത്തെ പരിസ്ഥിതി ഏറ്റവും ലോകത്തിൻ്റെ മേൽക്കൂര തകരും, ആ തരത്തിലൊന്നാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ത്രീ ഗോർജസ് ഡാം.
ആ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ നമുക്ക് പുതുവർഷമാണെങ്കിലും സന്തോഷകരമല്ലാത്ത ചിന്തകളും പങ്കുവെക്കേണ്ടതില്ലേ?
സാറേ, ചൈനയുടെ സാമ്രാജ്യത്വ മോഹം വളരെ നിഗൂഢവും എന്നാൽ മറ്റു രാജ്യങ്ങളുടെ അവകാശങ്ങളെല്ലാം ഹനിക്കുന്ന രീതിയിലുമാണ്. അപ്പൊ അവർ കാലാകാലങ്ങളായിട്ട് സ്വന്തം ഈ അധീശത്വം സ്ഥാപിക്കുവാൻ വേണ്ടിയുള്ള നിരന്തര പരിശ്രമത്തിലാണ്. അപ്പോൾ ഈ ചൈന ഇന്ന് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഈ ചൈന പിടിച്ചെടുക്കുന്ന സമയത്ത് അവിടെ ഭരിച്ചിരുന്ന ആൾക്കാർ പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയ സ്ഥലമാണ് ഈ പറയുന്ന തൈവാൻ എന്ന് പറയുന്നത്. അപ്പൊ തൈവാനിലേക്ക് അവർ പോയി നേതൃത്വത്തിൽ.
സൺ യാറ്റ്സന്റെ നേതൃത്വത്തിൽ
അപ്പൊ അവരെല്ലാവരും പോയിട്ട് അവിടെ ഒരു അവിടെ ഒറിജിനൽ ചൈനീസ് ഭരണകൂടം അവരവിടെ സ്ഥാപിച്ചു. അതിന്
ഒരു തരം ഇസ്രായേൽ എന്ന് പറയാം അല്ലേ?
ആ അതെ, അവരവരുടേതായ ഒരു ഭരണകൂടം അവിടെ സ്ഥാപിച്ചു.
അതെ
ഇവിടെ ഇത് ചൈനയിൽ ഭരിക്കുന്ന വിമതന്മാരും അക്രമികളാണ് എന്നവർ പറഞ്ഞു. ലോകം അവരെ അംഗീകരിച്ചു. ചൈനീസ് തായ്പൈ എന്നാണ് വിളിച്ചിരുന്നത്. നമ്മൾ ഈ പഴയ ഒളിമ്പിക്സ് ഒക്കെ കാണുമ്പോൾ അറിയാം, അന്ന് ഈ അഡ്രസ്സിലാണ് അവർ മത്സരിച്ചുകൊണ്ട് ചൈനീസ് തായ്പൈ എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പോൾ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്തുകൊണ്ട് അതവിടെ നിലനിൽക്കുന്നതുകൊണ്ട് ചൈനക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഭൂവിസ്തൃതിയിൽ ധാരാളിത്തമുള്ളൊരു പ്രദേശമാണ് ചൈന എന്ന് മാത്രമല്ല, പല പ്രദേശങ്ങളെ ഇപ്പൊ ടിബറ്റിനെ അവർ പിടികൂടി വെച്ചിരിക്കുന്നു, കൈയടക്കി വെച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെ മംഗോളിയയുടെ ഒരു വലിയ ഭാഗം അവരുടെ നിയന്ത്രണത്തിലാണ്. ഇങ്ങനെ ഇതെല്ലാം സ്വതന്ത്ര മംഗോളിയ ഒരു സാമ്രാജ്യം, ചെങ്കിസ് ഖാന്റെ നേതൃത്വത്തിൽ ഒരു സാമ്രാജ്യം തന്നെയായിരുന്നു. അത് തകർന്നപ്പോൾ ഇവരുടെ കയ്യിലായി എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ അവരുടെ ഈ ആഗോള മോഹം എന്ന് പറയുന്നത് നമ്മളുടെയും സ്ഥലം മാന്താനായിട്ട് അവർ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇവരിപ്പോ എന്താ ചെയ്യുന്നത്?
ഫൈവ് ഫിംഗേഴ്സ്.
അങ്ങനെ നീട്ടി വെച്ചിരിക്കുക വ്യാളിയുടെ കൈകൾ പോലെ.
ആ ആ ഫൈവ് ഫിംഗേഴ്സിൽ ആക്രമണം നടത്തി.
ആ
ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുതുവർഷ സന്ദേശം ചൈനീസ് പ്രസിഡന്റ് നടത്തി. അങ്ങനെ പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയുടെ ഏകീകരണം ലോകത്താർക്കും തടയാനാകില്ല എന്നുള്ളതാണ്. ചൈനയുടെ ഏകീകരണം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശമെന്ന് മനസ്സിലായല്ലോ. തായ്വാനാണ് ഇപ്പോൾ അതിന്റെ ഏകീകരണത്തിന്റെ പുറത്ത് നിൽക്കുന്ന ഒരു പരമാധികാര രാഷ്ട്രം, അതിനെ ഞങ്ങളോടൊപ്പം ചേർക്കണം.
അരുണാചൽ പ്രദേശും കാണും വ്യംഗ്യമായിട്ട്.
അരുണാചൽ പ്രദേശൊക്കെ അവരുടെ മാപ്പിൽ പെടുത്താൻ അവർക്ക് പറ്റും. പക്ഷെ ഇതേപോലെ പ്രസ്താവന നടത്തി നടത്തിയാലേ നമ്മൾ ടിക്ടോക്ക് നിരോധിച്ചത് ഇതുവരെ പുനഃപരിശോധിച്ചിട്ടില്ല, എന്തൊക്കെ ചർച്ച നടത്തിയിട്ടും. ഇന്ത്യയോട് കളിച്ചാൽ വിവരമറിയുമെന്ന് അവർക്ക് പലതവണ മനസ്സിലായത് കൊണ്ട് തന്നെ ആ തരത്തിൽ അവർ മുന്നോട്ടിനി അധികം പോവുകയില്ല. കാരണം ഇന്ത്യ ആഗോള സാഹചര്യത്തിൽ ഇന്ത്യയെ അവർ അധികം ബുദ്ധിമുട്ടിക്കുകയില്ല. പക്ഷെ ഈ പ്രശ്നം നമ്മളെയും ബാധിക്കും, ഞാൻ പറയാം.
വാസ്തവത്തിൽ ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, അതായത് ജവഹർലാൽ നെഹ്റു കൊടുത്ത ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ ഈ ഐക്യരാഷ്ട്ര സുരക്ഷാ സമിതിയിൽ ചൈനയ്ക്ക് അംഗത്വം വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് തീവ്രയത്നം നടത്തിയ മനുഷ്യനാണ് നമ്മുടെ സോഷ്യലിസ്റ്റായ ജവഹർലാൽ നെഹ്റു. ചൈന കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു അതിൻ്റെ ഒരു ആവേശത്തിൽ. വാസ്തവത്തിൽ അതിലൊക്കെ ഇങ്ങനെ ഊർജ്ജം കാണിച്ച എന്തെങ്കിലും നന്ദി ചൈന കാണിച്ചിട്ടുണ്ടോ? യുദ്ധത്തിൽ തോൽപ്പിച്ചു, പതിനായിരം കിലോമീറ്റർ പതിനായിരം കിലോമീറ്റർ സ്ഥലം അവർ കൈയടക്കി, ഇന്ത്യക്കാരെ തോൽപ്പിച്ച് നാണം കെടുത്തി അല്ലേ? ഒന്നത്. പിന്നെ തിബത്തെന്ന് പറയുന്നത് എടുക്കാൻ ചൈനയ്ക്ക് എന്താ അവകാശം? വാസ്തവത്തിൽ അത് പ്രത്യേക ഒരു സംസ്കാരമുള്ള ഭൂമിയല്ലേ, ഞങ്ങളുടെ ആണെന്ന് പറഞ്ഞ് വെച്ചിരിക്കുക. ചൈന അവിടുന്ന് അഭയാർത്ഥികളായിട്ട് എത്ര പേരുണ്ട്? ബംഗ്ലാദേശ് പോലെ വിമോചിക്കപ്പെടേണ്ട ഒരു രാജ്യമല്ലേ? ചൈനയ്ക്ക് ശക്തികളുണ്ടല്ലേ നമ്മൾ മോചിപ്പിക്കാത്ത?
ആണ് ആണ്
അതുപോലെ തന്നെയല്ലേ നമ്മുടെ രാജ്യത്ത് അരുണാചൽ പ്രദേശിന് നേരെ അവരെ ആർത്തി പിടിച്ച ഒരു രാജ്യമായിട്ടാണ് ഞാൻ ആർത്തി പിടിച്ച ഒരു രാജ്യം അല്ലേ?
ആണ് ആണ് അതെ
അതിന് തക്കതായ ശിക്ഷ കൊടുക്കണ്ടേ?
അതെ സാറേ, ഈ പറയുന്ന ടിബറ്റിന്റെ കാര്യത്തിൽ സാറ് നെഹ്റുവിന്റെ കാര്യം പറയുമ്പോൾ അതും ഇതുമായിട്ട് വളരെ അഭേദ്യമായ ബന്ധമുണ്ട്. അതായത് നമ്മൾക്ക് ഐക്യരാഷ്ട്രസഭയിൽ സ്ഥാനം തരാമെന്ന് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റു ലോകത്തിലെ അതിനേക്കാൾ വലിയ നേതാവ്, കിങ് മേക്കർ ആകാൻ വേണ്ടി ഇത് ചൈനക്ക് കൊടുക്കൂ, ചൈനയിലാണ് കൂടുതൽ ജനസംഖ്യ എന്നും പറഞ്ഞ് പോയ ആ
എന്നിട്ട് മാഷോ അതിൻ്റെ ഒരു രസം കൂടെ പറയാം. എന്നിട്ട് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ പ്രവേശനത്തിന് അവരാണ് തടഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ കയറണമെങ്കിൽ അവരാണ് തടയുന്നത്. മനസ്സിലായോ?
നന്ദി കേട്ടെ നെഹ്റു കൊടുത്തതിൻ്റെ മനസ്സിലായി.
അതെ, അല്ല അത് നന്ദി എന്ന് നമ്മളെപ്പോഴും ചൈനയെ ചൈനയായിട്ട് കണ്ടുപഠിക്കുവാനായിട്ട് നെഹ്റുവിന് കഴിയണമായിരുന്നു. ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എപ്പോഴും സ്വന്തം രാജ്യത്തിന് വേണ്ടിയേ പ്രവർത്തിക്കേണ്ടത്, അല്ലാതെ സ്വന്തം ഇമേജിന് വേണ്ടി.
താല്പര്യമാണ്, നോക്കിയില്ല നോക്കിയില്ല.
ഒരു ക്രിക്കറ്റിൽ കളി കളിക്കുന്ന ചില ആൾക്കാരുണ്ട്, അവരെ ഔട്ടാകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കും, ഓവർ തീർന്ന് പോകും.
ആ correct, exactly, ആ exactly, you said it, you said it.
ഇത് കറക്റ്റായിട്ട് ചെയ്ത ആളാണ് നെഹ്റു. നെഹ്റു ഇങ്ങനെ ചെയ്യരുതായിരുന്നു.
തീർച്ചയായും, അതെ അതെ.
അപ്പോൾ അവർക്ക് അവർക്ക് സർവാധികാരം കൊടുത്തു. ഈ പറയുന്ന സംഭവം, അതായത് ടിബറ്റ് ഇവർ പിടിച്ചെടുക്കുന്നത്, ടിബറ്റിനെ കുറിച്ച്, ടിബറ്റ് ഭാരതത്തിന്റെ ഭാഗമായിരുന്നു.
ഉം
അതായത് ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യം അവരുടെ ഏറ്റവും വലിയ ആരാധനാ സ്ഥലമായ കൈലാസം, നമ്മുടെ ഏറ്റവും വലിയ ആരാധനാ സ്ഥലം ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം കൈലാസമാണ്. അതുകൊണ്ട് മറ്റൊരു രാജ്യത്തിന്റെ ഭൂപ്രകൃതിയിൽ വെക്കുകയില്ല, അല്ലെ ഭൂപ്രകൃതിയിൽ പോയി നമ്മൾ ആരാധിക്കുകയുമില്ല.
ഉം
ഇന്ത്യയുടെ ഭാഗമായിരുന്നു ടിബറ്റ്. ആ ടിബറ്റ് സംസ്കാരം പിന്നെ ബുദ്ധമതം വന്നപ്പോൾ, നമ്മുടെ ഇവിടെ നിന്ന് തന്നെ ഉത്ഭവിച്ച ബുദ്ധമതം വന്നപ്പോൾ ബുദ്ധമതത്തിന്റെ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നത് മാത്രമേ ഉള്ളൂ. ടിബറ്റ് ആ സംസ്കാരത്തിൽ നിലനിൽക്കുന്നു.
ഉം
കാരണം ഇത് നമ്മുടെ അഖണ്ഡ ഭാരതത്തിന്റെ ഒരു ഭാഗമായിട്ട് നിലനിൽക്കുന്നു.
തീർച്ചയായിട്ടും.
എന്നാൽ ചൈനയിൽ കമ്മ്യൂണിസ്റ്റുകൾ വരുന്നു, മാവോസ്വാദികൾ വരുന്നു. അങ്ങേര് വന്നിട്ട് നൂറ് പൂക്കൾ വിരിയട്ടെ എന്ന് പറഞ്ഞ് നേരെ ചെന്നത് ഈ രാജ്യത്തെ കീഴടക്കാനാണ്.
ഉം.
ദലൈലാമ ഇങ്ങോട്ട് ഓടി വന്നു.
ബുദ്ധന്റെ സകല പഗോഡകളും ആ ബുദ്ധസ്തൂപങ്ങളും നശിപ്പിച്ച് നാറാണക്കൽ വെച്ച്.
അത് ആ അതായത് ആ സമയത്ത് ഇവർ ചൈന ഈ ടിബറ്റിനെ കൈയടക്കുന്ന സമയത്ത് ഇന്ത്യ ചേരി ചേരാൻ നയുന്ന കള്ളത്തരം പറഞ്ഞുകൊണ്ട് യു എസ് എസ് ആറിന്റെ കൂടെ നിൽക്കുകയാണ്. ആ സമയത്ത് അമേരിക്ക നമ്മളോട് പറഞ്ഞു, നിങ്ങളുടെ രാജ്യത്തിന്റെ പൈതൃകം പേറുന്ന നിങ്ങളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന ടിബറ്റിനെ നിങ്ങൾ പിടിച്ചെടുക്കൂ, ഞങ്ങൾ സഹായിക്കാമെന്ന് പറഞ്ഞു.
ഉം, അതെ.
നമ്മൾ കേട്ടില്ല.
ഉം.
നമ്മൾ ഈ ലോക വിശാലതയൊക്കെ പറഞ്ഞുകൊണ്ട് നെഹ്റു ഇല്ല കാശ്മീരിന്റെ കാര്യത്തിൽ ചെയ്ത മണ്ടത്തരം നമുക്ക് അറിഞ്ഞുകൂടെ? ഇങ്ങനെയുള്ള ആന മണ്ടത്തരങ്ങൾ ധാരാളം നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതെല്ലാം ചൈനക്ക് നേട്ടമായി. ചൈനക്ക് നമ്മളെ എല്ലാവരെയും ഉപദ്രവിക്കാവുന്ന ഒരു പൊസിഷനിലേക്ക് നമ്മളാണ്, ഇന്ത്യയിലെ നെഹ്റു ആണ് ആ ഏറ്റവും വലിയ ആ വങ്കത്തരം കാണിച്ചത്. അങ്ങനെ അവിടെ പോയിരിക്കുകയാണ്. ഇപ്പൊ ചൈന എന്ത് ചെയ്യുന്നു? ഇതൊന്നും കൊണ്ട് അവർക്ക് പോരാ. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ അവർ പിടിച്ചെടുത്തു, മറ്റു പല പ്രദേശങ്ങളും അവർ കൈയടക്കി വെച്ചിരിക്കുന്നു, ഇന്ത്യയുടെ കുറെ ഭാഗം മാന്തിയെടുത്തു, ഇനിയും നമ്മുടെ സംസ്ഥാനം വേണമെന്ന് പറയും. ഇത് കൂടാതെ ഈ പറയുന്ന ദ്വീപ് രാഷ്ട്രത്തിൽ അവരുടെ സംസ്കാരമുണ്ട് എന്നും പറഞ്ഞാണ് അവരെ പിടിക്കാനായിട്ട് നടക്കുന്നത്.
ഉം.
മിക്കവാറും സമയങ്ങളിൽ ഇവരുടെ എയർ, അതായത് സമുദ്രാതിർത്തി ലംഘിക്കുക ചൈനീസ് വെസലുകൾ, യുദ്ധ കപ്പലുകൾ, അതോടൊപ്പം തന്നെ പട്രോളിംഗ് ബോട്ടുകളും അവരുടെ കോസ്റ്റ് ഗാർഡും എല്ലാം ഈ തായ്വാന്റെ അതിർത്തിയിലേക്ക് സമുദ്രാതിർത്തി ലംഘിച്ച് ചെല്ലുക. കൂടാതെ അവരുടെ ഫൈറ്റർ ജെറ്റുകൾ ഇതിന്റെ ആകാശപരിധിയിലൂടെ പോവുക. ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി.
ഉം.
ഈ തായ്വാൻ ഇവരുടെ പതിനൊന്നോളം ഫ്ലൈറ്റുകളെ ലോക്ക് ചെയ്തു. ഈ ലോക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താ സംഭവം എന്നറിയോ? നമ്മൾക്ക് ഈ ലോക്ക് ചെയ്യുന്ന, നമ്മുടെ തിരുവനന്തപുരത്തും ഒരെണ്ണം ലോക്ക് ചെയ്ത് നമ്മൾ ഇട്ടു അമേരിക്കയിൽ.
അതെ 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 അതെ.
ഇത് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സോഫ്റ്റ്വെയറിനെ ജാം ചെയ്യുക എന്നുള്ളതാണ്.
ആ, ഇത് റോയൽ എയർഫോഴ്സിന്റെ ഇവിടെ ഓക്കെ.
ആ ആ ഇവിടെ കൊണ്ടുവന്ന് കിടന്നില്ലേ? അപ്പൊ ഇതിന്റെ സോഫ്റ്റ്വെയറിനെ ജാം, ഇത് നിസ്സാരമായ സംഭവമല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സോഫ്റ്റ്വെയറിനെ ജാം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അതായത് ഒരു തരത്തിലുള്ള എക്സ്റ്റേണൽ സിഗ്നൽസിനും ഇതിനെ ഏതെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ടെക്നോളജിയാണ്.
ആ,
പക്ഷെ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ചൈന എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ പഴഞ്ചൻ എഫ് പതിനാറ് കൊണ്ട് ചൈനയുടെ ഈ അഞ്ചാം തലമുറ എന്ന് അവർ പറയുന്ന അവകാശപ്പെടുന്ന, ഞാൻ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അതിൽ നാലാം തലമുറയിൽ ഫെസിലിറ്റീസ് പോലും ഇല്ലെന്ന് പറയും, വിമാനങ്ങളെയാണ് ഇങ്ങനെ ലോക്ക് ചെയ്ത് നിർവീര്യമാക്കി കളഞ്ഞത്.
അമേരിക്ക. ആ ആ ആ
ഇതോടുകൂടി ഒരു യുദ്ധാന്തരീക്ഷം ഏഷ്യയുടെ വൻകരയിൽ ഈ ഒരു കാരണത്താൽ ഉണ്ടാകുമോ എന്ന് ഭയപ്പെടുന്നവരുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞ പോയിന്റ്, ഇവിടെ ഒരു യുദ്ധാന്തരീക്ഷം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചൈന തായ്വാനെ ആക്രമിച്ചാൽ അതേ സമയത്ത് ഇന്ത്യൻ അതിർത്തിയിലായിരിക്കും അവർ ഏറ്റവും കൂടുതൽ സൈന്യങ്ങളെ സെക്കൻഡറി കേന്ദ്രീകരിക്കുന്നത്. കാരണം അവർക്കൊരു ഭയമുള്ളത്, ഇന്ത്യ തായ്വാനെ ചൈന ആക്രമിച്ചാൽ ആ സമയത്ത് ചൈന കൈയടക്കി വെച്ചിരിക്കുന്ന സ്ഥലം നമ്മൾ കയ്യേറുമെന്നൊരു ഭയം അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ അതിർത്തിയിൽ ചൈനയുടെ എല്ലാ യുദ്ധസന്നാഹങ്ങളും ഇപ്പൊ തന്നെ അവിടെ അവർ കേന്ദ്രീകരിച്ചിട്ടുണ്ട്, അഡീഷണൽ ആയിട്ട് യുദ്ധ സമാനമായ രീതിയിൽ കേന്ദ്രീകരിക്കും. ഈ സമയം നോക്കി പാകിസ്ഥാൻ നമുക്കെതിരെ പ്രതികരിക്കും. ഒപ്പം പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ ആയിരിക്കും നമ്മൾക്കെതിരെ നീങ്ങുന്നത്. കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മളുടെ സൈന്യം കൂടുതലായിട്ട് കേന്ദ്രീകരിക്കുന്നത് ചൈനീസ് അതിർ അതിർത്തിയിലായിരിക്കും. പാകിസ്ഥാന്റെയോ അഫ്ഗാനിസ്ഥാന്റെയോ താല്പര്യം വേറൊരു പ്രദേശത്താണ് കിടക്കുന്നത്. അവിടെ നമ്മളെ കീഴടക്കാം, അല്ലെങ്കിൽ അവർക്ക് ജമ്മു കാശ്മീരിനെ സ്വന്തമാക്കാം, അല്ലെങ്കിൽ ചിക്കൻ നെക്കിനെ മുറിക്കാം എന്ന രീതിയിൽ ഈ രണ്ട് രാജ്യങ്ങളും കൂടെ സംയുക്തമായിട്ട് നീങ്ങാനുള്ള സാധ്യത ഇന്ത്യയെ സംബന്ധിച്ച് ഇതൊരു തലവേദനയായിട്ട് മാറും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ റഷ്യ റഷ്യ വരും. റഷ്യ അഫ്ഗാനിസ്ഥാനും ഇന്ത്യയുടെ ഇന്ത്യയുടെ സഹായത്തിന് വരും. അഫ്ഗാനിസ്ഥാനും മിലിറ്റന്റ് വാർ വാർ ഇപ്പം എന്താ പറയുന്നത്, ഗറില്ല യുദ്ധം മാത്രമേ അറിയൂ. എങ്കിലും അവരുടെ സപ്പോർട്ട് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു.
സാറേ, അഫ്ഗാനിസ്ഥാന്റെ കാര്യം പറയുമ്പോൾ നമ്മളൊരു കുറച്ചുകൂടെ ഗൗരവത്തിൽ അത് പറയാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഫ്ഗാനിസ്ഥാന് ദീർഘകാലം അമേരിക്കൻ സൈന്യവുമായിട്ട് യുദ്ധം ചെയ്തുള്ള പരിചയമുണ്ട്.
ഉണ്ട്,
ഈ ബംഗ്ലാദേശുകാർക്ക് എന്തുണ്ട്?
എന്തുണ്ട്? ഒരു കുന്തവുമില്ല.
ബംഗ്ലാദേശുകാർക്ക് ഒരു യുദ്ധപരിചയവുമില്ല.
നമ്മളാണ് യുദ്ധം ചെയ്തത്.
നമ്മളാണ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തത്. നമ്മുടെ പത്തിരുപതിനായിരം ആൾക്കാർ ഭടന്മാർ വന്നു.
അതെ.
അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇത് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത് ഇന്ത്യക്കാണ്. അമേരിക്ക ഇപ്പൊ തൈവാന്റെ ജനങ്ങളുടെ പ്രശ്നം പ്രശ്നം തന്നെയാണ്. പക്ഷെ അമേരിക്ക അവരോടൊപ്പമുണ്ട്, യൂറോപ്യൻ യൂണിയൻ മൊത്തമുണ്ട്, യു കെ ഉണ്ട്, ഇല്ലാത്തതായിട്ട് ആരുമില്ല. ചൈനയുടെ കൂടെയുള്ള റഷ്യ ചൈനയുടെ കൂടെ ഒപ്പം നിൽക്കുകയില്ല, ന്യൂട്രൽ പോയിന്റിൽ നിൽക്കുള്ളൂ. കാരണം ഇന്ത്യയെ അവർക്ക് നോക്കേണ്ടി വരും. എന്നാൽ മറ്റേ കമ്മ്യൂണിസ്റ്റ് കൊറിയ ഉണ്ട്, അത് ചൈനയുടെ കൂടെ ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും.
ഇവരാണ് സ്ട്രോങ് ആയിട്ട് ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഒരു നയമെന്ന് പറയുന്നത് അവർക്ക് ചൈനക്ക് ഒരു കാരണവശാലും ഈ ഏകീകരണത്തിൽ നിന്ന് പിന്മാറാൻ പറ്റുകയില്ല എന്ന് പറയുന്നത് ഇന്നത്തെ ആധുനിക കാലത്ത് ചൈനയെ ഏകീകരിക്കാൻ അവർ നടക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ അവർ പോകുന്നു എന്നാണ് അർത്ഥം. അങ്ങനെ യുദ്ധം ചെയ്യണമെങ്കിൽ ആരോട് യുദ്ധം ചെയ്യണം? അമേരിക്കയോടും സഖ്യകക്ഷികളോടും ചൈന യുദ്ധം ചെയ്യണം. ഈ യുദ്ധം എങ്ങനെ മാറും? ഇപ്പൊ ഇന്ത്യക്ക് വേറെ രീതിയിൽ അതിന്റെ പ്രശ്നം ഉണ്ടാകുമെന്ന് പറയുന്നത് ഇതൊരു ആഗോള സംഘർഷമായിട്ട് മാറ്റും. അതിനുള്ള വഴിമരുന്നല്ലേ ഇപ്പൊ ചൈന ഇടുന്നത്?
അതെ അതെ വരും. പക്ഷേ അങ്ങനെ അങ്ങ് നടക്കും. അമേരിക്ക പിന്തുണയ്ക്കുമ്പോൾ അമേരിക്കയുടെ മിസൈലുകൾ ഇങ്ങ് വരും. അതുപോലെ തന്നെ അമേരിക്ക ഇട്ട് കൊടുത്ത പണിയാണ് ചൈനയുടെ പന്ത്രണ്ട് പന്ത്രണ്ടല്ലേ വിമാനങ്ങൾ പൂട്ടിയത്.
അതെ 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 പൊടി.
അമേരിക്കയുടെ പിന്തുണ അതിലുണ്ട്. അതുപോലെ ജപ്പാനും ടെക്നോളജിയുടെ കാര്യത്തിൽ നമ്പർ വൺ ആണ്. പണി കൊടുക്കും ചൈനയ്ക്ക്. ചൈന ഇപ്പോഴും അവിടെ കിടന്ന് ഈ കിടന്ന് മസിൽ പിടിക്കുകയല്ലാതെ ഏ അതിനപ്പുറം ഒന്നും ചെയ്യാൻ ചൈനയെ കൊണ്ട് കഴിയുകയില്ല. ഇങ്ങനെ എന്താ പറയുന്നത്,
അല്ല, അത് ചൈന കരുതുന്ന വെച്ചുകൊണ്ട് ഇതൊരു ചെറിയ രാജ്യമാണല്ലോ എന്നുണ്ട്.
ആ
ഇതേ സംബന്ധിച്ച് ഒരു ഭീമനാണ്. പക്ഷേ ഇതേ ചിന്താഗതിയായിരുന്നു റഷ്യക്ക് ഉക്രൈന്റെ കാര്യത്തിലുണ്ടായിരുന്നത്. എന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി ഉക്രൈനെ കീഴടക്കാൻ അവർക്ക് പറ്റിയോ?
ആ എത്ര വർഷം എളുപ്പം നടക്കില്ല.
ഉക്രൈന് ആ
അതുപോലെ പറഞ്ഞിട്ടുണ്ട്, റഷ്യൻ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉടനെ തന്നെ യുദ്ധം, നാല് വർഷമായി നീണ്ട യുദ്ധം ഉടനെ ജയിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അത് ഇന്നലെ പ്രസ്താവന വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ പുതുവർഷ സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. എ ബി സി ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു Hindi A B C Hindi news ചാനലുണ്ട്, A B C Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. A B C Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.